ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്രയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ യാത്രയ്ക്ക് ഇടുക്കി ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് ലഹരി വിരുദ്ധ സന്ദേശ യാത്ര പര്യടനം നടത്തുക. കട്ടപ്പന നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ നടന്ന സ്വീകരണ യോഗത്തിൽ ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസന മെത്രാപ്പോലിത്ത സക്കറിയാസ് മാർ സെവേറിയോസ് അധ്യക്ഷത വഹിച്ചു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല നിലയിൽ മനുഷ്യ വിഭവശേഷിയെ ക്രോഡീകരിക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവയെല്ലാം ഒറ്റയടിക്കില്ലാതെയാക്കുന്ന തരത്തിലേക്ക് ഈ ലഹരി പദാർത്ഥങ്ങളുടെ, അതിൽ മദ്യവും മയക്കുമരുന്നും ഒരേപോലെ തന്നെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ഇതിൽ നിന്നും മദ്യത്തെ വേർപെടുത്തി മയക്കുമരുന്നിനെ മാത്രമാക്കി വലിയ ഒരു വിഷയമാണ് എന്ന് പറഞ്ഞ് ആ, അതിൻ്റെതായ തരത്തിൽ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതും അപകടമാണ് എന്നുള്ള ഒരു അഭിപ്രായ എന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പലരും സംസാരിക്കുമ്പോൾ മയക്കുമരുന്നിന്റെ കാര്യത്തിൽ മാത്രം നിൽക്കുകയാണ്. പക്ഷേ മദ്യവും മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ പൊതുവിൽ യുവസമൂഹം അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഉണ്ടായേ മതിയാവും.
ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജാതിമത വർഗഭേദമന്യേ ജ്വാല തെളിയിച്ചു. പീരുമേട് മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിലെയും പുളിയൻമല ക്രൈസ്റ്റ് കോളേജിലെയും വിദ്യാർത്ഥികളും വിവിധ ഇടവകകളിലെ യുവജന പ്രസ്ഥാനം അംഗങ്ങളും അവതരിപ്പിച്ച ലഹരിവിരുദ്ധ പരിപാടികളും നടന്നു. നഗരസഭാ chairperson Beena Tomy, U D F ജില്ലാ chairman Joy Vettikuzhi, A I C C അംഗം advocate E M Augusthy, C P M area secretary Mathew George, C P I ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V R Sasi, B J P Idukki south ജില്ലാ president V C Varghese, merchant association president Sajan George, ഭദ്രാസന സെക്രട്ടറി ഫാദർ ബിജു ആൻഡ്രൂസ്, യുവജന പ്രസ്ഥാനം കേന്ദ്ര വൈസ് പ്രസിഡന്റ് ജെയിൻ സി മാത്യു, ഇടുക്കി ഭദ്രാസന വൈസ് പ്രസിഡന്റ് ഫാദർ ജോസ് ശമുവേൽ, കേന്ദ്ര ട്രഷറർ രഞ്ജു വി കോശി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു.